ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu panchayat മുസ്ലിം ലീഗ് ഓഫീസായ ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക മന്ദിരം പ്രവർത്തനം തുടങ്ങി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
ഭാഷാ സമരത്തിൽ മലപ്പുറത്തുണ്ടായ പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട സി.കെ. അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണയ്ക്കായാണ് മന്ദിരം നിർമ്മിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
The very word Kalikavu is giving us our wonderful history. Professor Abdul Rahman, some 60 years before, he was working in our Calicut University. Professor Abdul Rahman, in 70s, he wrote a thesis on the Muslims in Malabar. He refers to this place, Kalikavu. He says in his thesis,
1.5 കോടിയിലേറെ രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം സംസ്ഥാനത്ത് തന്നെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി നിർമ്മിച്ച ഏറ്റവും വലിയ ഓഫീസാണ്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പാലിയേറ്റീവുകൾക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപി, എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, യു എ ലത്തീഫ്, പി ഉബൈദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. P T Ahmed Kutty Memorial Library, Habib Rahman Teenage School, Palliative Care, KMCC Hall, Youth League, MSF ഓഫീസുകളും കുഞ്ഞിപ്പ സ്മാരകത്തിൽ ഉൾപ്പെടുന്നു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.